ഈ ഒരു ഓപ്പറേഷൻ ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇപ്പോൾ ഇന്ന് 3 ഭീകരരെ വധിച്ചിട്ടുണ്ട്.
ഓപ്പറേഷൻ അകലിൽ, അത് അകലിലെ രണ്ടാമത്തെ സെറ്റാണ്.
അതെ അതെ.
ഇപ്പം ഓപ്പറേഷനിൽ അകലിൽ മാത്രം 6 പേര് മരിച്ചിട്ടുണ്ട്, 6 പേരെ കൊന്നിട്ടുണ്ട്. ഓപ്പറേഷൻ ശിവശക്തി അതിനു മുമ്പ്, അതായത് ഓപ്പറേഷൻ മഹാദേവ് കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ ശിവശക്തി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് 3 പേരെ കൊന്നിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ മഹാദേവിൽ 3 പേരെ കൊന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ 12ഓളം ടെററിസ്റ്റുകളെയാണ് നമ്മുടെ ആർമി കൊന്നുതള്ളിയത്. Infiltration attempts, Shivashakti infiltration attempt ആയിരുന്നു എന്നുള്ളതാണ് ഞാൻ കേട്ടത്.
അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ, അതായത് ഇതിങ്ങനെ തുടരുകയാണ് യഥാർത്ഥത്തിൽ.
ഇത് തുടരുകയാണ് എന്നുള്ളത് മാത്രമല്ല, ഇത് തുടരുന്നതിനൊരു കാരണമുണ്ട്. ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന പദവി അസീം മുനീറിന് കിട്ടിയത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തുള്ള ഏറ്റവും നല്ല പെരുമാറ്റത്തിനൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞാണ് കൊടുത്തത്. പക്ഷേ പാകിസ്ഥാനിൽ തന്നെ അസീം മുനീറിനെ ഇപ്പോൾ ഒരു പേടിത്തൊണ്ടനായിട്ടാണ് കാണുന്നത്. മറിയം ബങ്കർ എന്നും ഒക്കെ പറഞ്ഞ് കുറേ ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി പത്രമായിട്ട് അസീം മുനീറിന് അദ്ദേഹത്തിൻ്റെ വീര്യം കാണിക്കണം. അടുത്തൊരു അറ്റാക്ക് തന്നെ വരാനായിട്ടാണ് വലിയ താമസമില്ലാതെ സാധ്യത. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഇൻഫിൽട്രേഷൻ അറ്റംപ്റ്റ്സ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. ആ കൂടുതൽ തന്നെ
They are planning for another attack.
Yes they are. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പെഹൽഗാമിലെ ആക്രമണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളൊരു 1000-ഓളം OGWസിനെ അറസ്റ്റ് ചെയ്ത് അതിൻ്റെ അകത്ത് കുറേ പേര് വിട്ടയച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർ കുറേ പേര് ഇനിയും വിട്ട് പോകാനുള്ളതുണ്ട്. ഈ ഓപ്പറേഷൻ മഹാദേവിൻ്റെ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, മറ്റേ സാറ്റലൈറ്റ് ഫോൺ ഇൻ്റർസെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ചോദിക്കുന്നുണ്ട്. അത് ടെലിഗ്രാമിലൊക്കെ വന്നൊരു സംഭാഷണമായിരുന്നു. ഇത് നിങ്ങൾ പറഞ്ഞ ആൾക്കാരെ ഒന്നും കാണുന്നില്ല, സപ്പോർട്ട് സ്റ്റാഫ് ഉണ്ടെന്ന് പറയും, നമ്മളെ സഹായിക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ടൊരു സമയത്ത് ഈ ഇതേ തീവ്രവാദികൾ കരയുന്ന ഒരു ഓഡിയോ ഒക്കെ കറങ്ങി നടപ്പുണ്ട്. ഇത് മാത്രം നമുക്ക് ഓതൻറ്റിസിറ്റി വെരിഫൈ ചെയ്യാൻ പറ്റുന്നു എന്നറിയില്ല, ബട്ട് സ്റ്റിൽ അങ്ങനെയൊക്കെ ഒന്ന് കറങ്ങി നടക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് സിസ്റ്റം ക്രമ്പിളായിട്ടുണ്ട്. ഈ തീവ്രവാദികളുടെ സപ്പോർട്ട് സിസ്റ്റം ക്രമ്പിളായിട്ടുണ്ട്. അതാണ് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ പിന്നെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഇവർ കാട്ടിലൊക്കെ ആയിട്ട് അവർക്ക് സപ്പോർട്ട് സിസ്റ്റം വേണ്ടാത്തൊരവസ്ഥയിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഒരു സേഫ് ഹൗസുകൾ പോലെയുള്ള സ്ഥലത്ത് താമസിക്കാനാണെങ്കിൽ അവർക്ക് സപ്പോർട്ട് സിസ്റ്റം വേണം.
അതെ,
കാടുകളിലാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട, പാമ്പിനെ പിടിച്ചു നിന്നിട്ടോ മുയലിനെ പിടിച്ചു നിന്നിട്ടോ അവർക്ക് ജീവിക്കാം. ആ ഒരു ലൈനിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു ലൈനിലേക്ക് കിട്ടുന്ന ഭക്ഷണം കഴിച്ച് കിട്ടുന്ന വെള്ളം കുടിച്ച് ജീവിക്കാനായിട്ടുള്ള ട്രെയിനിങ് എടുത്ത ആൾക്കാരാണ്. സർവൈവൽ ഇത് ടാക്ടിക്സിലൊക്കെ വളരെയധികം ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ കയറ്റിവിടുന്നതെന്നുള്ളത് പറയുന്നത്. അല്ല, ഈ ഇൻഫിൽട്രേഷൻ അറ്റംപ്റ്റ്സ് ഒക്കെ നടക്കുമ്പോഴും നമ്മൾ അതിനെ ഫോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ പഴയൊരു വാചകമുണ്ട്, സർക്കാരിന് ഒരു പ്രാവശ്യം തോക്കുകയും തീവ്രവാദികൾക്ക് ഒരു പ്രാവശ്യം ജയിക്കുകയും ചെയ്താൽ മതി, അതിനെയാണ് നമ്മൾ തീവ്രവാദി ആക്രമണം എന്ന് വിളിക്കുന്നതെന്ന്. ഇതുപോലെ നമ്മൾ ഫോയിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. We are not ready to lose. നമ്മൾ തീർത്തും ഡിഫെൻസീവിൽ തന്നെ ഇനി ഒരു സിവിലിയൻ്റെ പോലും ജീവൻ നഷ്ടപ്പെടരുത് എന്നുള്ളതിന് ന്യായമായിട്ടുള്ള പണിയെടുക്കുന്നുണ്ട്. ആ ഒരു ലൈനിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. അവരുടെ ശ്രമങ്ങൾ വിജയിക്കാതിരിക്കട്ടെ, നമ്മുടെ ശ്രമങ്ങൾ വിജയിച്ച് തന്നെ മുമ്പോട്ട് പോകട്ടെ, ഒരു സിവിലിന് പോലും ജീവൻ പോകാതിരിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു.